അപ്പോൾ ഗായ്സ്, welcome back. അപ്പോൾ ഞാൻ ഇന്ന് എങ്ങോട്ടാ പോണേന്ന് പറയണമെന്ന് ആവശ്യമില്ലെന്ന് തോന്നുന്നു. ഈ ജേഴ്സി കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും, നമ്മുടെ കേരളത്തിന്റെ കളിയാണ് ഗായ്സ് ഇന്ന്. അപ്പോൾ ഞങ്ങൾ നേരെ കളി കാണാൻ വേണ്ടി പോണേണ്. അവിടെ കുറച്ച് ടീമൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അല്ലല്ല ഉണ്ട് കേട്ടാ, അവിടെ നിൽപ്പുണ്ട്. കുറച്ച് ടീമുകളൊക്കെ വരാനുണ്ട്. ഞങ്ങൾ നേരെ സ്റ്റേഡിയത്തിലായിട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയുള്ള വീട്ടിൽ നിന്ന്. പ്രഡിഷൻ പറ.
4-0, 4-1.
ആര്?
കേരള 4, ഗോവ 1.
അവന്റെ പ്രഡിഷൻ അതാണ്. എനിക്ക് തോക്കുമെന്നാണ് ഗൈസ് തോന്നണ. കാരണം നമ്മളെപ്പോഴും നമ്മുടെ ടീമിനെ മാത്രം ജയിപ്പിച്ചിട്ട് പ്രഡിഷൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ. എന്നാലും ഞാനെന്ന് പറയണത് ഗോവ 2, keralablasters 1. അതായിരിക്കും ഇന്നത്തെ എന്റെ പ്രഡിക്ഷൻ. അപ്പോൾ കളി കണ്ടറിയാൻ നേരെ സ്റ്റേഡിയത്തിൽ എത്തിയിട്ട് വരാം. ഓക്കെ, ഞങ്ങൾ സ്റ്റേഡിയത്തിൽ എത്തിച്ചേർന്നു. സ്റ്റേഡിയം വന്നപ്പോൾ കുറച്ച് ലേറ്റ് ആയി പോടാ. ഒന്നാച്ചിയൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടാ. എത്തി. എടാ പ്രഡിഷൻ പറഞ്ഞോ ഒന്നാച്ചി?
2-0.
2-0. അവൻ 2-0 പറഞ്ഞു. എന്റെ പ്രഡിക്ഷൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞ്. അതേ സ്റ്റേഡിയം കളി കുറച്ച് തുടങ്ങിയേട്ടാ. അപ്പോഴെത്തി അകത്ത് കയറി ഇവിടെ പരിപാടിയിലാണ് എല്ലാവരും. ആള് ഭയങ്കര കുറവാണേ. കളി നടന്നിട്ടിരിക്കണ്. ഇവിടെയൊക്കെ മൊത്തം ആൾക്കാർ ഇരിക്കണ കേട്ടോ. അങ്ങോട്ട് ഉഷാറില്ല ഉഷാറില്ല. ആദ്യ ഗോൾ അവരടിച്ച്, ഫസ്റ്റ് ഗോൾ അടിച്ച് സ്റ്റേഡിയം നിശബ്ദമായി. Blasters, come on! Come on, Blasters, come on! Come on, Blasters, come on! Blasters, come on!
Come on, Blasters, come on!
തിരിച്ചടിക്ക് guys, രണ്ട് ഗോൾ. നമ്മൾ ജയിക്കും. എന്റെ പ്രഡിക്ഷൻ തെറ്റാണെന്നറിയാൻ പറ്റട്ടാ. അവിടെ ഒരു മുന്നേറ്റം. ഓ എന്റെ പൊന്നെ, അന്നൊക്കെ കളി കാണാൻ വന്നിട്ടുണ്ട്.
അങ്ങനെയൊക്കെ തട്ടി.
അന്നത്തെ കളിയൊക്കെ തോറ്റു പോയിട്ടുള്ള ഗൈസ്. ഇതുവരെ നമുക്കൊരു ജയിച്ച് തിരിച്ചു പോകാൻ പറ്റിയില്ല. തിരിച്ചു പോകാൻ പറ്റില്ല. ജയത്തോടെ നടക്കും, ജയിക്കും. തീരണ സമയമുണ്ടല്ലേ. അല്ലേ? അഥവാ എന്തുണ്ട്, കളി ജയിക്കുമല്ലേ? ജയിക്കും. അതാണ് wait and see. KBF, KBFC, KB, KBF, KBFC, KBFC, KB, KBF. മുന്നേറ്റം, മുന്നേറ്റം ടൈമായിരിക്കണേണ്. എല്ലാരും ഇവിടെ ഉണ്ട്. സ്റ്റേഡിയത്തിന് പഴയ ഒരു ഉഷാറില്ലല്ലേ? പഴയ ഒരു ഉഷാർ കിട്ടണ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും അടുത്ത പ്രാവശ്യം സപ്പോർട്ട് ചെയ്യണം നമ്മുടെ ടീമിനെ. ഞങ്ങളോട് തോറ്റാലും കുഴപ്പമില്ല, പക്ഷേ നമ്മുടെ ടീമിനെ നമ്മളോട് വളർത്തിയെടുക്കാൻ. അപ്പോൾ എല്ലാവരും നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യുക. ഹാഫ് കഴിയണവരെ ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. കളി ജയിക്കുമെന്ന് വിചാരിക്കുന്നു.
വെള്ളം കിട്ടും.
ഫസ്റ്റ് ഹാഫ് 1-0, 1-0-ത്തിൽ നിൽക്കണ ഗൈസ്. ജോജോ പ്രഡിഷൻ.
പ്രഡിഷൻ 1-1.
1-1. സമനില. പ്ലാറ്റി പറഞ്ഞായിരുന്നു. നിന്റെ പ്രഡിഷൻ എന്താ?
എനിക്കിപ്പോ കളി കണ്ടിട്ട് വലിയ സന്തോഷം കിട്ടണില്ല. ജയിക്കുമെന്ന് തോന്നണ്, വിചാരിക്കാം, പ്രതീക്ഷിക്കാം. Support, support, let's go Blasters, let's go. അപ്പൊ സെക്കൻഡ് ഹാഫ് ആയിട്ട് വരാം ഗൈസ്. ഓക്കെ കൊടുക്കണം ഗൈസ്. പ്ലേയേഴ്സൊക്കെ പുറത്തിറങ്ങി. സച്ചിൻ ഫസ്റ്റ് ഫ്രണ്ടേ പോകുന്നു. Let's football, come on Kerala Blasters. Manjappada ഉഷാറാവാൻ പോണ്. എല്ലാവരും ഉഷാറാവുമെന്ന് തോന്നണേ. എല്ലാവരും ഉഷാറാവുമായിരിക്കും. ഇത്ര ആൾക്കാർ അങ്ങോട്ട് മൊത്തം ഇരിപ്പ് തന്നെ കേട്ടോ എല്ലാവരും. ആ നമ്മുടെ Set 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 set. രണ്ട് ടീമും അണിയൊരുങ്ങി ഗൈസ്. വട്ടം കൂടി പ്ലാനിങ് പ്ലാനിങ്. തിരിച്ചു വരും. 2-1 ജയിക്കും. എന്റെ പ്രഡിക്ഷൻ അതാണെങ്കിലും എന്റെ വിജയം നമുക്ക് വേണ്ടിയിട്ടാണ് ഗൈസ്. നമുക്കാണ് വിജയിക്കാം. ഔ ഔ ഔ ഔ ഔ ഔ. Blasters, Blasters, Ole ole ole, Blasters, Blasters, Ole ole, Blasters, Blasters, Ole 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 ole, Blasters, Blasters, Ole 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 ole, Blasters, Blasters. പണിയിട്ടടാ പണിയിട്ടടാ. Save save save. Sachin, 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 Sachin Suresh, Sachin Suresh. Guys, നമുക്ക് ബോക്സിന് വെളിയിൽ വെച്ച് free kick, free kick, free kick. Oh Adrian Luna. എല്ലാരും എണീറ്റ്. ഗോളാടാ, ഗോളായിരിക്കും ഗൈസ്. Goal goal goal.
സ്റ്റേഡിയത്തിലെ ലൈറ്റ് അടിച്ചു പോയി ഗൈസ്. ലൈറ്റ് അടിച്ചു പോയ നിമിഷത്തിലൂടെയാണ് കളിച്ചോണ്ടിരിക്കണത്. Attacking attacking. മൊത്തത്തിൽ വെട്ടം അടിച്ചു കൊടുക്ക്. ദീപം തെളിക്ക്. എല്ലായിടത്തും ദീപം തെളിച്ച് ഗൈസ്. ദീപം ദീപം ദീപം. കളി തോറ്റല്ലാണ് എന്താണ് അഭിപ്രായം? എന്താണ് എന്നാലും കളി എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ലായിരുന്നെന്നാണ് ജോജോ പറയണത്. അറ്റാക്കിങ് അല്ലേ വന്നാ നമുക്ക് അറ്റാക്കിങ് വൻ ശോകമായിരുന്നട്ടാ. ടീം അവിടെ ഇത് എല്ലാവരും പോയി, സ്റ്റേഡിയമൊക്കെ തകർന്നു പോയി ഗൈസ്. കഴിഞ്ഞ കളി ജയിച്ച്, ഈ കളി തോറ്റി. കുഴപ്പമില്ല. ആ ലൈറ്റ് ഒന്ന് രണ്ട് രൂപ ലൈറ്റ് തെളിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യട്ടെ, പുറത്തിറങ്ങിയിട്ടൊക്കെ വരാം. അപ്പൊ ഓക്കെ ബൈ. കളി എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, പക്ഷേ
ഇവൻ മഞ്ഞ കളിയൊക്കെ തോറ്റു പോയിട്ടുള്ളു ഗൈസ്. ഇവന്റെ ആ രണ്ട് കളിയും തോറ്റി.
രണ്ട് കളി വന്നിട്ടുള്ളൂ ബംഗളൂരിനായിട്ട്.
പിന്നെ ഞാൻ വന്ന കളി രണ്ട് കളിയും തോറ്റി.
ആ അതാ.
പറയടാ. കളി സൂപ്പറായിരുന്നു. നിന്റെ
ഹൃദയം തകർന്നിരിക്കുന്നു ചോദിച്ചില്ല.
ഹൃദയം തകർന്നതാവില്ല. ജോജോ ജോജോ പറയാ, കളി പറയാ,
കളി നല്ല കളി, അടുത്ത കളി വിജയിക്കും.
കളിയെ കുറിച്ച് പറയാ. കളി കളി നല്ല കളി.
നല്ല കളി. ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല, ആർക്കൊന്നും പറയാനില്ല. അപ്പൊ കളി ഊബി കളി. അപ്പൊ അടുത്ത കളി ജയിക്കും.
എല്ലാ ആധാറെ ഹൃദയം പൊട്ടിയിരിക്കുകയാണ് നോക്കുകയാണ്.
പിന്നെ ആരാധകരൊക്കെ തകർന്നു പോവുകയാണ് ഗൈസ്. ഞാൻ തകർന്ന് തകർന്നിവിടെ ഇരിപ്പായി. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് എൻഡ് ചെയ്യാനാണ്. ഒരുപാട് വലിച്ചു നീട്ടണില്ല. അപ്പൊ എല്ലാവരും ഉണ്ട് എൻ്റെ കൂടെ. എല്ലാവരും അലൻ, അഭിനതി, കൃഷ്ണദേവ്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay bye.
Thanks. Love you. Forever.